ഇക്കാണുന്നത് നൂറ്റി പതിനഞ്ച് വർഷം പഴക്കമുള്ള ഒരു തറവാടാണ്. പെരുമ്പാവൂർ കൂവപ്പടിയിലുള്ള കൊച്ചുമഠം ഫാമിലിയുടേതാണ് ഈ തറവാട്. ഈ തറവാടിൻ്റെ ഉടമയായ പ്രിയപ്പെട്ട സുഹൃത്ത് കെ വി എസ് മണിയുടെ ക്ഷണം സ്വീകരിച്ചാണ് ഞാൻ അവിടെ ചെന്നത്. ഒരു രാവും ഒരു പകലും ഞാൻ ആ കുടുംബത്ത് കഴിഞ്ഞു. വളരെ മനോഹരമായ, വളരെ വ്യത്യസ്തമായ അനുഭവമായിരുന്നു എനിക്ക് ലഭിച്ചത്. കാരണം പുറമേ നിന്ന് മാത്രമേ ഇത്തരത്തിലുള്ള ഒരു വീട് ഞാൻ കണ്ടിട്ടുള്ളൂ. ഇതിൻ്റെ അകത്തുള്ള വിശേഷങ്ങൾ അറിയാൻ വളരെ കാലം മുമ്പേ തന്നെ ഞാൻ ആഗ്രഹിച്ചതാണ്. ഇത്തരത്തിലുള്ള ഒരു പുരാതന തറവാടിൻ്റെ വിശേഷങ്ങൾ വളരെ സ്വാതന്ത്ര്യത്തോടു കൂടി കാണാനും അറിയാനും ആഗ്രഹമുണ്ടായിരുന്ന എനിക്ക് ഒരു രാവും പകലും അവിടെ താമസിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും വലിയ എൻ്റെ ഒരു സ്വപ്ന സാഫല്യമെന്ന് നിങ്ങളോട് ഞാൻ പറയട്ടെ.
മാഷേ നമസ്കാരം.
നമസ്കാരമുണ്ട്.
ഇത് വ്യത്യസ്തമായൊരു ഭരണിയാണല്ലോ നമ്മുടെ എടുത്തിരിക്കുന്നത്.
ആ തീർച്ചയായിട്ടും ഇത് പണ്ട് കാലഘട്ടത്ത് യൂസ് ചെയ്തുകൊണ്ടിരുന്ന മൺഭരണിയാണ്.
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 ആ,
ഇതിൻ്റെ അകത്ത് ഇങ്ങനെ കെട്ടി വെച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ എന്ത് സാധനം തട്ടി മറിഞ്ഞാലോ അല്ലെങ്കിൽ എന്ത് സംഭവിച്ചാലും കുടം പൊട്ടാതിരിക്കാൻ വേണ്ടിയാണ് ഈ കയറുകൊണ്ട് ഇത് കെട്ടിയിരിക്കുന്നത്.
കെട്ടിയിരിക്കുന്നത് അല്ലേ?
ഇതൊരു എൺപത് വർഷം മുമ്പ് കെട്ടിയിരിക്കുന്ന കയറാണ്. അന്നത്തെ കയറിനൊക്കെ നല്ല ബലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഓ, ബലം ബലമുണ്ട്. ആ
ഒപ്പം തന്നെ ഇത് അടപ്പാണ്.
ആ
ഈ അടപ്പിൻ്റെ അകത്ത് ഇതിനകത്ത് അന്നൊക്കെ ഒരു ഒരു കുടുംബം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിനിമം ഒരു ഇരുപത്തഞ്ച് പേരെങ്കിലും കൂട്ടുകുടുംബമായിരുന്നു.
ആ
ആ കൂട്ടുകുടുംബത്തിൽ ഇരുപത്തഞ്ച് പേരോളം ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ അച്ചാറ് ചില സാഹചര്യത്തിൽ ചില സീസണുകളിൽ മാത്രമാണ് ചില ഐറ്റംസ് ഉണ്ടാവുള്ളൂ. ഉദാഹരണത്തിന് മാങ്ങ, അതൊരു സീസണിലേ ഉണ്ടാവുള്ളൂ. ആ, അതേമാതിരി അച്ചാറുകൾ, നാരങ്ങ, പിന്നെ വടുകപ്പുളി നാരങ്ങ അച്ചാർ, പിന്നെ നാരങ്ങ ചെറുനാരങ്ങ അച്ചാർ, അങ്ങനെയുള്ള വെറൈറ്റി അച്ചാറുകൾ ഇട്ട് സൂക്ഷിച്ച് കെട്ടി ഇവിടെ ചക്കമുളഞ്ഞി ഇങ്ങനെ വെച്ചിട്ട് തുണി വെച്ചിട്ട് കെട്ടി വെക്കും. ഇതൊരു രണ്ട് മൂന്ന് വർഷമൊക്കെ ഇത് സുഖമായിട്ടിരുന്നോളും. അതിനകത്ത് എടുത്തെടുത്ത് കഴിക്കാം.
ഇപ്പം നിലവിലൊരു സംശയം, ഇപ്പം നമ്മുടെ കൂവപ്പടിയിൽ ഇപ്പം ഈ വീട് എന്ന് പറയുന്നത് എത്ര വർഷം പഴക്കമുള്ള ഒരു തറവാട്?
ഇത് നൂറ്റി പതിനഞ്ച് വർഷം പഴക്കമുള്ള പഴയ വീടാണ്.
പഴയ വീടാണല്ലേ? അവിടെ ഇതുപോലെയുള്ള ഉപകരണങ്ങൾ ഇപ്പോഴും ഉണ്ട്, പാത്രങ്ങളും കാര്യങ്ങളും ഉണ്ട്, എല്ലാം അതേ തന്മയത്തോടു കൂടി സൂക്ഷിക്കുന്നു.
ആ അതെ. ആ നമുക്ക് പണ്ട് കാലഘട്ടത്തൊക്കെ നടുമുറ്റങ്ങളുണ്ടാവും. ആ വീടിൻ്റെ തച്ചുശാസ്ത്ര പ്രകാരം ചില വീടുകൾക്ക് നടുമുറ്റം നിർബന്ധമാണ് പണ്ട് കാലഘട്ടത്തിൽ. അപ്പം അതിനോട് ബന്ധപ്പെട്ട് ഇത് ഏറ്റവും പഴയൊരു വീടാണ്. ആ വീടിൻ്റെ നടുമുറ്റം കൃത്യമായിട്ട് സെറ്റ് ചെയ്തിരിക്കുകയാണ്. അപൂർവം വീടുകളിലെ നടുമുറ്റങ്ങൾ ഉണ്ടാവാറുള്ളൂ. അന്നൊക്കെ ആളുകൾ കൂടുതലായിരുന്നു. ഒരു കുടുംബത്തിൽ ഇരുപത് ഇരുപത്തഞ്ച് പേരോളം ഉണ്ടായിരുന്നു. അപ്പം നടുമുറ്റം വെച്ചിട്ട് എല്ലാവർക്കും തിരിച്ച് തിരിച്ച് ബെഡ്റൂമും മറ്റുള്ള കാര്യങ്ങളെല്ലാം തിരിച്ച് തിരിച്ച് അങ്ങനെ കൊടുക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. അപ്പോൾ ആ പുരാതന കാലത്ത് ഉള്ള തറവാടാണ്. നാലുകെട്ടാണ് വീട്. ഒപ്പം തന്നെ ഓട് വീടാണ്. നല്ല കൂളിംഗ് ആയിരിക്കും അകത്ത്, നല്ല മച്ച് കാര്യങ്ങളെല്ലാം ഉണ്ട്. ജനറലി ഇതിനകത്ത് വന്നിരിക്കുന്ന കാര്യങ്ങൾ എന്നാന്ന് വെച്ചാൽ പണ്ടത്തെ തച്ചുശാസ്ത്ര വിധി പ്രകാരമാണ് വീടുകളൊക്കെ പണിയുക. അപ്പോൾ അങ്ങനെ തച്ചുശാസ്ത്രം വെച്ചിട്ട് പണിയുമ്പോൾ ആ ചില വീടുകൾക്ക് നാലുകെട്ട് നിർബന്ധമാണെന്ന് പറയും. സാമ്പത്തികം ഉള്ളവർ നാലുകെട്ട് പോലെയുള്ള വീടുകളൊക്കെ പണിയും. സാമ്പത്തിക അന്നത്തെ കാലഘട്ടത്തിലെല്ലാം കൃഷിയിൽ നിന്നുള്ള വരുമാനങ്ങളായിരുന്നു. അപ്പോൾ കൃഷിയിൽ നിന്നുള്ള വരുമാനങ്ങൾ വെച്ചിട്ട് എല്ലാവരും അവരവർക്ക് പറ്റാവുന്ന രീതിയിൽ അങ്ങനെ നാലുകെട്ടൊക്കെ ആയിട്ട് ചെയ്യും. അങ്ങനെയാണ് ഇതിൻ്റെ.
ഈ തറവാടിൻ്റെ പേരെന്താണ്?
ഇത് ഞങ്ങളുടെ കൊച്ചുമഠം ഫാമിലിയാണ്.
കൊച്ചുമഠം അല്ലേ?
കൊച്ചുമഠം ഫാമിലിയാണ്. ഇതൊരു ഡ്രമ്മാണ്, പഴയ കാലത്ത് യൂസ് ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇതിനൊരു ഹാൻഡിലുണ്ട്, ഒപ്പം തന്നെ ഇതിനൊരു ലോക്കും ഉണ്ട്. ഇതിനകത്ത് അന്നൊക്കെ പഴം നമ്മൾ പഴുപ്പിക്കാനായിട്ട് ഈ ഡ്രമ്മിൻ്റെ ഉള്ളിലാണ് നമ്മൾ വെച്ചുകൊണ്ടിരുന്നത്.
വെച്ചുകൊണ്ടിരുന്നത് അല്ലേ?
ആ പഴം അങ്ങനെ തന്നെ കൊലയായിട്ടും വെക്കാം, അത് പടലയായിട്ട് അരിഞ്ഞിട്ട് നമുക്ക് ഇതിനകത്ത് നമുക്ക് വെക്കാനായിട്ട് സാധിക്കും. വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് അത് രണ്ട് ദിവസം കഴിയുമ്പോൾ അത് പഴുത്ത് കിട്ടും. പഴയ കാലഘട്ടത്തിൽ താഴാണ് ഇത് വെച്ചിട്ട് ഇത് ലോക്ക് ചെയ്തിട്ട് ഇത് വെച്ച് നമ്മൾ പൂട്ടും. പൂട്ടി കഴിയുമ്പോൾ ഈ ലോക്ക് പിന്നെ പെട്ടെന്ന് തുറക്കാൻ പറ്റില്ല. ഇതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് ഒരു താക്കോലും ഉണ്ടാവും.
നമ്മൾ ഈ വീടിൻ്റെ അകത്തേക്ക് ഇങ്ങനെ കയറുമ്പോഴേ ഇങ്ങനെ വ്യത്യസ്തമായ നിർമ്മിതികളാണ് ശരിക്കും കാണുന്നത് അല്ലേ? ആ പഴയ കാലത്തെ ഈ തടിപ്പണിക്കാർക്കിടെ ഒരു ശരിക്കും പറഞ്ഞാൽ അവർക്കുടെ ഒരു കഴിവെന്ന് പറഞ്ഞാൽ അപാരം തന്നെയാണ് അല്ലേ?
പിന്നെ പിന്നെ അപാര കഴിവ്. ആദ്യത്തെ ആശാരിമാരുടെ ക്വാളിറ്റി, അവരുടെ അവര് മിടുക്കന്മാരായിരുന്നു. അവരെ പണിത് അതിൻ്റെ തെച്ചത്തിലൊന്നും കയറാത്ത രീതിയിൽ ഭംഗിയായിട്ട് അവരുടെ ഇത് ഇതെല്ലാം ഇരുമുള്ളാണ്. ഇരുമുൾ എന്ന് പറയുന്ന മരത്തിൻ്റെയാണ് ഇരുമുള്ള.
ഇരുമുള്ളല്ലേ? ആ ഹാ ഹാ.
ഇത് നമുക്ക് കാലം മറ്റേ കാലാക്കുന്ന ചട്ടിയാണ്.
ചട്ടിയാണല്ലേ? ഓഹോ.
ചട്ടിയിലാണ് സാമ്പാർ, കാളൻ ഒക്കെ വെക്കുന്ന ഇതാണ്.
അതെന്താ മെറ്റീരിയൽ എന്താണത്?
അത് മണ്ണാണ്, മണ്ണ് തന്നെയാണ്.
മണ്ണ് തന്നെയാണല്ലേ?
ഇത് പഴയ കാലത്തെ സ്റ്റൂളാണ്.
മണ്ണ് തന്നെയാണ്. സ്റ്റൂളാണല്ലേ?
ഇത് ഇങ്ങനെ എടുത്തു വെച്ചിട്ട് നമ്മൾക്ക് ഇരിക്കാവുന്ന ഒരു ഇങ്ങനെ നമുക്കിരിക്കാം. ആ സ്റ്റൂളാണ്. ഇതിനെ വെച്ചിട്ട് കര കറിക്കറിയാനായിട്ട് യൂസ് ചെയ്യുന്നത്.
യൂസ് ചെയ്തുകൊണ്ടിരിക്കണതാണല്ലേ? വീടിൻ്റെ അകത്തേക്ക് കയറുമ്പോൾ ഒരു വ്യത്യസ്തമായ ഒരു വാതിലാണല്ലേ ഇത്?
അതെ
ഇത് മരത്തിൻ്റെ വിജാഗിരിയാണല്ലേ?
അതെ, മരത്തിൻ്റെ വിജാഗിരിയാണ്.
ആഹാ.
രണ്ടും രണ്ടും മരത്തിൻ്റെ വിജാഗിരിയാണ്. അതിൻ്റെ ഉള്ളിൽ കിടന്ന് ഇതിങ്ങനെ റോൾ ചെയ്യും.
തുറന്ന് വന്നാൽ ആ അങ്ങനെ നിന്നോളൂ അല്ലേ? ഏറ്റവും മേൽഭാഗത്ത് മാത്രമാണ് വിജാഗിരി ഉള്ളൂ അല്ലേ?
ആ.